أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واصبر لحكم ربك فإنك بأعيننا وسبح بحمد ربك حين تقوم ومن الليل فسبحه وإدبار النجوم. صدق الله العلي العظيم. ഏറെ ബഹുമാനവും ആദരവും നിറഞ്ഞ മുഅ്മിൻ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അല്ലാഹു തആല നാം എല്ലാവരെയും അള്ളാഹുവിന്റെ മുത്തഖീങ്ങളിലും മുഹ്സിനീങ്ങളിലും മുഫ്ലിഹീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു തആല നാം ഏവരുടെയും ശാരീരികമായ അസുഖങ്ങളെയും മാനസികമായ പ്രയാസങ്ങളെയും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെയും മാറ്റി ജീവിതം റാഹത്തിലും ആഫിയത്തിലുമാക്കി തീർക്കുമാറാവട്ടെ. ആഫിയത്തോടെ ദുനിയാവിൽ ഒരുപാട് കാലം ജീവിക്കാനും മരിക്കുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ വാക്യം സന്തോഷത്തോടുകൂടി ചൊല്ലി മരിക്കാൻ തൗഫീഖ് കിട്ടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെയും നമ്മുടെ നാട്ടുകാരെയും നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ഭാര്യാസന്താനങ്ങളെയും എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ നാട്ടിന്റെ ഇസ്സത്തിനെയും സമാധാനത്തെയും അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ബലാഹുകളെയും മുസീബത്തുകളെയും മാറ്റി സന്തോഷത്തോടെയും റാഹത്തോടെയും ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല മനസ്സിനെയും വിശാല ഹൃദയത്തെയും തന്നുകൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും ജീവിത വിജയം നേടുവാൻ വേണ്ടി നന്നായി ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി പണിയെടുക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമാണ്. വിജയം എന്ന് പറയുന്ന ഘടകം ഒരുപക്ഷെ നമ്മളുടെ ഉള്ളിൽ തന്നെയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുഭാഗത്തോ ഉള്ള ഒന്നാണ്. അത് നമ്മിലേക്ക് എത്തുവാനും നമ്മളിൽ വിജയമുണ്ടായിത്തീരുവാനും എങ്ങനെ സാധിക്കുമെന്നുള്ള ചോദ്യം നമ്മൾ ചിലപ്പോഴെങ്കിലും നമ്മളോട് ചോദിച്ച കാര്യമായിരിക്കും, അല്ലെങ്കിൽ ചോദിക്കണമെന്ന് വിചാരിച്ച കാര്യമായിരിക്കും, ചിലപ്പോൾ ചോദിച്ച കാര്യമായിരിക്കും.
ജീവിത വിജയമുണ്ടായിത്തീരണമെങ്കിൽ ജീവിതത്തിൽ നമ്മൾ എടുക്കുന്ന നിലപാടുകളും ജീവിതത്തോട് നമ്മൾ സ്വീകരിക്കുന്ന മനോഭാവവും അത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ എടുക്കുന്ന നിലപാടുകളും ജീവിതത്തോട് നമ്മൾ കാണിക്കുന്ന മനോഭാവവും എന്താണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്കെല്ലാവർക്കും വിജയമുണ്ടാവുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും വിജയികളിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിലപാടുകളും മനോഭാവവും നമ്മളിൽ പൂർണ്ണമായും ഉണർന്നു വരേണ്ട സമയമാണ്. നമ്മളിൽ പൂർണ്ണമായും ലയിച്ചു നിൽക്കേണ്ട സന്ദർഭമാണ് ആപത്തുകൾ ഉണ്ടാകുന്ന സന്ദർഭം. ആപത്തുകൾ ഏതുമാകാം, നമുക്കെങ്ങനെയും അതിന് വ്യാഖ്യാനിക്കാം. കുറേ ആപത്തുകളെ കുറിച്ച് കഴിഞ്ഞ വെള്ളിയാഴ്ചകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതും നിങ്ങളുടെ മനസ്സിലേക്ക് വരാം. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ടാവുന്ന ആപത്തുകളും നമ്മുടെ മനസ്സിലേക്ക് ഇപ്പോൾ വന്നേക്കാം. അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതിൽ നമ്മൾ സ്വീകരിക്കുന്ന നിലപാട് എന്താണ്, എന്ത് നിലപാടാണ് നമ്മൾ സ്വീകരിക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ദുനിയാവിൽ വിജയമുണ്ടാവും, അതിലുപരി പാരത്രിക ലോകത്തും വിജയമുണ്ടാവും. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്ക് കാണാം. ആരിഫീങ്ങളിൽപ്പെട്ട പ്രമുഖനായ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കിതാബിൽ കാണുന്നില്ല. ആരിഫീങ്ങളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു കുറിപ്പുണ്ടാകും, ഒരു പേപ്പർ ഉണ്ടാകും കീശയിൽ. ആ കുറിപ്പ് വെച്ചുകൊണ്ടാണ് അദ്ദേഹം എപ്പോഴും നടക്കുക. തന്റെ താല്പര്യത്തിനോ തന്റെ ആഗ്രഹത്തിനോ വിരുദ്ധമായി എന്തെങ്കിലും ഉണ്ടായാൽ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ കുറിപ്പ് അദ്ദേഹം കയ്യിലെടുത്തുകൊണ്ട് വായിക്കും. ആ കുറിപ്പ് എന്താണ് എന്ന് നമുക്ക് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. സൂറത്ത് തൂറിലെ 48, 49 ആയത്തുകളാണ്. സൂറത്ത് തൂറിലെ 48, 49 ആയത്തുകൾ അദ്ദേഹത്തെ ഒരു കടലാസിൽ എഴുതിയിട്ട് തന്റെ പോക്കറ്റിലിടുകയും എപ്പോഴെങ്കിലും സ്ട്രെസ്സോ സ്ട്രെയിനോ സമ്മർദ്ദങ്ങളോ പ്രയാസങ്ങളോ പ്രാരാബ്ദങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലലോ അലട്ടലോ ഉണ്ടാവുന്ന സമയത്ത് ആ കുറിപ്പ് അദ്ദേഹം വായിക്കും. ആ കുറിപ്പ് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിലുള്ള ഒരു ആയത്താണ്. നമ്മൾ ഇതേപോലെ ചെയ്യണമെന്ന് പറയാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങനെ പറയുന്നത്. നമ്മുടെ മുമ്പുണ്ടായിരുന്നവർ അവർക്കുണ്ടായിരുന്ന ക്രൈസിസുകളെയും പ്രോബ്ലങ്ങളെയും എങ്ങനെ മാനേജ് ചെയ്തെന്ന് പഠിക്കാനാണ്. ആയത്ത് ഇങ്ങനെയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിൽ ഈ കാര്യം കാണാം. വസ്ബിർ ലിഹുക്മി റബ്ബിക ഫഇന്നക ബിഅയുനിനാ വസ്ബിർ ലിഹുക്മി റബ്ബിക ഫഇന്നക ബിഅയുനിനാ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഹീന തഖൂം വമിനൽ ലൈലി ഫസബ്ബിഹുഹു വഇദ്ബാറൻ നുജൂം. സൂറത്ത് തൂർ എന്ന് പറയുന്ന സൂറത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട അർത്ഥമാണ്. പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രയാസങ്ങളെ പരിഹരിക്കാനും ആ പ്രയാസങ്ങളെ തന്നോട് ചേർക്കാനും ഈ ആരിഫീങ്ങളിൽപ്പെട്ട പ്രമുഖനായ വ്യക്തി പ്രയോഗിച്ച ഒരു നിലപാട് ഇങ്ങനെയായിരുന്നു. ഇതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: വസ്ബിർ ലിഹുക്മി റബ്ബിക ഫഇന്നക ബിഅയുനിനാ. ആ ആയത്ത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ അലയടിക്കട്ടെ. വസ്ബിർ ലിഹുക്മി റബ്ബിക ഫഇന്നക ബിഅയുനിനാ. നിന്റെ രക്ഷിതാവിന്റെ തീരുമാനം, നിന്റെ രക്ഷിതാവിന്റെ തീരുമാനം ക്ഷമാപൂർവം നീ സ്വീകരിക്കണം. നിന്റെ രക്ഷിതാവിന്റെ തീരുമാനം നീ ക്ഷമാപൂർവം സ്വീകരിക്കണം. ഇതാരോട് പറയുന്നവ? ഞാൻ എന്നോട് പറയുന്നവ. നിന്റെ രക്ഷിതാവിന്റെ തീരുമാനം നീ ക്ഷമാപൂർവം സ്വീകരിക്കണം. ശേഷം അല്ലാഹു തആല നമ്മുടെയൊക്കെ കോൺഫിഡൻസ് ഉയർത്താൻ വേണ്ടി, നമ്മുടെയൊക്കെ ആത്മബലവും ആത്മധൈര്യവും ഉയർത്തുവാൻ വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിൽ അള്ളാഹു പറഞ്ഞു, ഫഇന്നക ബിഅയുനിനാ, ഫഇന്നക ബിഅയുനിനാ, നീ നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ തന്നെയാണുള്ളത്. നമ്മളോട് അള്ളാഹു തആല പറഞ്ഞു, നീ എവിടെയാ ഉള്ളത്? എന്റെ കണ്ണിൽ നിന്നും ദൂരെയല്ല, നീ എന്റെ കണ്ണിന്റെ മുന്നിൽ തന്നെയാ. ഫഇന്നക ബിഅയുൻ, ഫഇന്നക ബിഅയുൻ, നീ നമ്മുടെ കണ്ണിന്റെ മുന്നിൽ തന്നെയാണ് ഉള്ളത് എന്നുള്ള ബോധം നമുക്ക് വേണമെന്നുള്ള രീതിയിൽ ഈ കുറിപ്പ് അദ്ദേഹം തന്റെ കീശയിൽ കൊണ്ടു നടക്കുകയും പ്രയാസമുണ്ടാകുമ്പോൾ അതിനെ പരിഹരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തു എന്ന് നമുക്ക് കാണാം. ഈ രീതി നമ്മളെല്ലാവരും സ്വീകരിക്കുന്നതാണ്. ഈ രീതി നമ്മളെല്ലാവരും സ്വീകരിക്കാറുണ്ട്. എങ്ങനെയാ? നമ്മുടെ മക്കളെ ഏതെങ്കിലും രീതിയിൽ നമ്മൾ സഹായിക്കുന്ന സമയത്ത്, ചിലപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കുമ്പോഴാകാം, അല്ലെങ്കിൽ നടക്കാൻ പഠിപ്പിക്കുമ്പോഴാകാം, ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ കുട്ടിക്ക് ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ പറയും, മോൻ പേടിക്കണ്ട, ഉപ്പ കൂടെ തന്നെ ഉണ്ട്. മോൻ പേടിക്കണ്ട, അല്ലെങ്കിൽ മോള് പേടിക്കണ്ട, ഉപ്പ കൂടെ തന്നെ ഉണ്ട്. ഈ വാക്ക് ആ ട്രെയിനിങ് നേടുന്ന വ്യക്തിയിലുണ്ടാക്കുന്ന കോൺഫിഡൻസിന്റെ തോത് എത്രയായിരുന്നു പറയാൻ പറ്റുമോ? വളരെ വിശാലമാണ്. ഈ രീതിയിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മൂസലി റഹിമഹുല്ലാ, വലിയ പ്രമുഖനായ ഒരു സൂഫിയുടെ പേരാണ് ഫത്ഹുൽ മൂസലി. ഇദ്ദേഹത്തിന്റെ ഭാര്യ ഒരിക്കൽ കാല് വഴുതി വീണു, സ്ലിപ്പായി വീണു. വീണപ്പോൾ നമുക്ക് ചരിത്രത്തിൽ കാണാം, അദ്ദേഹത്തിന്റെ ആ സഹോദരിയുടെ കാലിന്റെ നഖം അങ്ങ് പറഞ്ഞുപോയി, കാലിന്റെ നഖം അങ്ങ് ഇളകിപ്പോയി. ഇളകിപ്പോയപ്പോൾ അസുറത് ഫൻഖത അലുഫ്റുഹാ ഫലഹികത്, കാലിന്റെ നഖം ഇളകിപ്പോയിട്ടും ഈ സഹോദരി ഒറ്റ ചിരിയ, ഫലഹികത്, അവൾ ചിരിച്ചു. കാലിന്റെ നഖം ഇളകിയിട്ട് ചോര വരുന്ന സമയത്ത് വേദന കൊണ്ട് പൊളയേണ്ട സഹോദരി, അല്ലെങ്കിൽ വേദന കൊണ്ട് ഇത്തിരി പ്രയാസം കാണിക്കേണ്ട ഈ സഹോദരി, ഫലഹിക, ആ സഹോദരി ചിരിക്കുകയാണ്.
നമ്മുടെ ഉള്ളിലും ചോദ്യം വന്നുവല്ലോ, എന്തിനാ ആ സഹോദരി ചിരിച്ചത് എന്ന്. ഈ ചോദ്യം ഇത് കണ്ടുനിന്ന സഹോദരനുമുണ്ടായി. ചോദിച്ചു, അമാ അമാ തജിദീനൽ വജ്അ, അമാ തജിദീനൽ വജ്അ, നിങ്ങൾക്ക് യാതൊരു വേദനയും ഉണ്ടായില്ലേ, യാതൊരു വേദനയും നിങ്ങൾക്കുണ്ടായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ സഹോദരി പറഞ്ഞ മറുപടി, സഹോദരന്മാരെ, നമ്മൾ കേൾക്കാൻ വേണ്ടി കേൾക്കാം, നമുക്ക് കേൾക്കാൻ വേണ്ടി കേൾക്കാം, പാഠം പഠിക്കാനും കേൾക്കാം. എങ്ങനെ കേൾക്കണമെന്ന് നമ്മളാ തീരുമാനിക്കേണ്ടത്. ആ സഹോദരി പറഞ്ഞു, ഇന്ന ലദ്ദത സവാബിഹി, ഇന്ന ലദ്ദത സവാബിഹി അദാലത് അൻ ഖൽബി മിറാറത വജ്ഹിഹി. ഇന്ന ലദ്ദത സവാബിഹി, എന്റെ കാലിന്റെ നഖം പറഞ്ഞപ്പോൾ ഞാൻ അതിൽ ക്ഷമിച്ചു. എന്റെ കാലിന്റെ നഖമിളകിയപ്പോൾ ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ ക്ഷമിച്ചു. ക്ഷമിച്ചപ്പോൾ അള്ളാഹുവിന്റെ പ്രതിഫലം കിട്ടുന്ന സുഖം ഞാൻ ഓർമ്മിച്ചപ്പോൾ ഇന്ന ലദ്ദത സവാബിഹി. ലദ്ദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കേൾക്കേണ്ടതോ കാണേണ്ടതോ അല്ല, അനുഭവിക്കേണ്ടതാണ്. രുചിയെ നമ്മൾ കേൾക്കാൻ പറ്റുമോ? രുചി അനുഭവിക്കേണ്ടതാണ്. ഫീലിംഗ് ആണത്, ഇമോഷനാണ്. അള്ളാഹുവിന്റെ പ്രതിഫലം എനിക്ക് കിട്ടുന്ന ആ ടേസ്റ്റ് ഞാൻ ഫീൽ ചെയ്തപ്പോൾ അദാലത്ത് ഖൽബി മിറാറത വജ്ഹിഹി, ഞാൻ എന്റെ വേദന അങ്ങ് മറന്നുപോയി. വേദനയുടെ കയ്പ് മാറിയിട്ട് അതിന് പകരം എനിക്ക് സന്തോഷമുണ്ടായി എന്ന് ഈ സഹോദരി പറയുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സയ്യിദ്നാ വ ഹബീബുനാ മുസ്തഫ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് സന്തോഷം ഉണ്ടാകുവാൻ വേണ്ടി പറഞ്ഞ വളരെ പരിശുദ്ധമായ ഹദീസ് നമുക്ക് കേൾക്കാം. ഇങ്ങനെയാ പറയുന്നത്, രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിന്റെ വേദനയെപ്പറ്റി നീ ആരോടും പരാതിപ്പെടാതിരിക്കുകയും, ആരാ ഈ നീ? നമ്മുടെ വേദനയെപ്പറ്റി നമ്മൾ ആരോടും പരാതി പറയാതിരിക്കുകയും നമുക്ക് സംഭവിച്ച വിപത്തിൽ നമ്മൾ അസ്വാരസ്യങ്ങൾ പറയാതിരിക്കുകയും ചെയ്താൽ നമുക്ക് കിട്ടുന്ന രണ്ട് ഗുണങ്ങൾ ഹദീസിൽ കാണാം. മിൻ ഇജ്ലാലില്ലാഹി തആല വ മഅരിഫത്തി ഹഖ്ഖിഹി അല്ലാ തശ്കു വജ്അക വലാ തദ്കുർ മുസീബതക. നമുക്കുണ്ടാകുന്ന മുസീബത്തുകൾ നമ്മൾ മറ്റൊരാളോട് പറയാതിരിക്കുകയും അതേപോലെ തന്നെ വേദനകളെക്കുറിച്ച് പരാതി പറയാതിരിക്കുകയും ചെയ്താൽ അതെന്തിന്റെ ലക്ഷണമായി റസൂൽ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, അള്ളാഹുവിനെ മാനിക്കുന്നതിന്റെ ലക്ഷണമാകുന്നു. ഇജ്ലാലില്ല, ഇജ്ലാലില്ല, അള്ളാഹുവിനെ റെസ്പെക്ട് ചെയ്യുന്നവന്റെ സ്ഥാനത്താകുന്നു. മാത്രമല്ല വ മഅരിഫത്തു ഹഖ്ഖിഹി, അള്ളാഹിനോട് നമ്മൾ നിർവഹിക്കേണ്ട ചില കടമകളുണ്ടല്ലോ, ആ കടപ്പാടുകളും കടമകളും നിറവേറ്റുന്നതിന്റെ സ്ഥാനത്താകുന്നു. ഇപ്പോൾ ഒരു ചോദ്യം ഉയർന്നു വരാം, ഉസ്താദെ, നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ആരോടും പറയാൻ പാടില്ല എന്നാണോ ചോദിക്കുന്നത്? ആരെങ്കിലും എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ അള്ളാഹ് പറയാൻ പാടില്ല എന്നാണോ? അങ്ങനെയല്ല.
നാം നമ്മുടെ വില കുറച്ചുകൊണ്ടും ഈ ആപത്ത് തന്ന അള്ളാഹുവിനെ നിസ്സാരമാക്കിക്കൊണ്ടും ആരോടെങ്കിലും പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് അസുഖമുണ്ടായാൽ നമ്മൾ പറയണല്ലോ, തീർച്ചയായും പറയണം. മാനസികമായ പ്രയാസങ്ങൾ വിശ്വസ്തനായ ഒരാളോട് തുറന്നു പറഞ്ഞാൽ ആ പ്രയാസങ്ങൾ ഏറെക്കുറെ നീങ്ങാൻ സാധ്യതയുണ്ട്. ആ പറയലിനെ കുറിച്ചല്ല പറയുന്നത്. പിന്നെ എന്താണ്? നമ്മളെ നിസ്സാരമാക്കിയിട്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിൽ കാണാം, യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും, യാ ബനീ ഇസ്രായീല അല്ലതീ അൻഅംതു അലൈക്കും, യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതി അല്ലതീ അൻഅംതു അലൈക്കും. അല്ലയോ ബനൂ ഇസ്രായേൽ സമൂഹമേ, ഞാൻ നിങ്ങൾക്ക് തന്ന നിഅമത്തുകളെ നിങ്ങൾ ഓർമ്മിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം. നിഅമത്തുകളെ ഓർമ്മിക്കുകയും നിഅമത്തുകളെ നമ്മൾ പറയാതിരിക്കുകയും അതിന് പകരം നമുക്ക് രോഗം വന്നാൽ, ബുദ്ധിമുട്ട് വന്നാൽ, സാമ്പത്തികമായ ക്ലേശമുണ്ടായാൽ, മറ്റേതേത് കാര്യങ്ങളുണ്ടായാൽ കാണുന്ന ആളോടൊക്കെ പറയാം, അയ്യോ എന്റെ കാര്യം വളരെ കഷ്ടം, ഞാൻ കഷ്ടത്തിലായിപ്പോയി, ഞാൻ പ്രയാസത്തിലായിപ്പോയി. ആ ഒരു നെഗറ്റീവ് സെൻസിലുള്ള പറയലാണ്. ആരോടും പറഞ്ഞുകൂടാന്നല്ല. മനുഷ്യന്മാർക്ക് ജീവിക്കാൻ പറ്റുമോ അങ്ങനെ? രോഗം എങ്ങനെയുണ്ട്? രോഗം ചോദിക്കുമ്പോൾ നമുക്ക് പറയാം രോഗത്തിന്റെ അവസ്ഥ എങ്ങനെയുണ്ട്, ഹാലെന്ന് ചോദിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയാം. എന്നാൽ നാം കുറവാക്കി കാണിക്കാൻ പാടില്ല എന്ന് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നന്നായി കേട്ടവരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്കൊരു സംശയം വന്നിരിക്കാം, ഒരു സംശയം വരാം. ആ സംശയം ഇങ്ങനെയാണ്: ആപത്തുകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുന്നതിൽ നമുക്ക് യാതൊരു സ്വാതന്ത്ര്യാധികാരവും ഇല്ല എന്ന് പറഞ്ഞാൽ, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് വാഹനം ആക്സിഡന്റിൽ പെട്ടുപോയി, നമ്മുടെ ശ്രദ്ധിച്ചു പെട്ടുപോയി. ശ്രദ്ധിക്കൽ വാജിബാണ്, എല്ലാം ശ്രദ്ധിക്കൽ വാജിബാണ്. ശ്രദ്ധിച്ചു പെട്ടുപോയി, ആ അപകടം തടയാൻ നമുക്ക് സാധിക്കില്ല. സാധിക്കുമോ നമുക്ക്? ഇല്ല. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിലോ മനുഷ്യന്റെ ഇഷ്ടത്തിലോ പെട്ടവല്ല. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അപകടം നമ്മിലേക്ക് വരും, രോഗം നമുക്ക് വരും, ആപത്തുകൾ നമുക്ക് വരും. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമുക്ക് അപകടം അള്ളാഹു തരുമെന്നിരിക്കെ അത് ക്ഷമിക്കൽ നമുക്ക് നിർബന്ധമല്ലേ? പിന്നെ അള്ളാഹു നമുക്കെന്തിനാ പ്രതിഫലം തരുന്നത്? അതിന്റെ യുക്തി എന്താ? ഞാൻ നടന്നു പോകുമ്പോൾ വീണു, അതൊരു അപകടമാണ്, എനിക്കുണ്ടായ അപകടമാണ്. ആ അപകടം സഹിക്കൽ എനിക്ക് നിർബന്ധമല്ലേ? സഹിക്കൽ നിർബന്ധമായിട്ടും എനിക്ക് എന്തിനാ അള്ളാഹു സവാബ് തരുന്നത്? സവാബ് കിട്ടുമെന്നല്ലേ പറഞ്ഞത്? ഈ ആയത്തിലും കാണാലോ. എന്തിനാ അള്ളാഹു സവാബ് തരുന്നത്? അതിന്റെ പിറകിൽ അള്ളാഹു നമുക്ക് സവാബ് തരുന്നതിന്റെ പിറകിൽ അള്ളാഹു ഒരുക്കിയ അനുഗ്രഹം വളരെ വലിയതാണ്. ഇന്ന് ഖുതുബയിൽ കേൾക്കാൻ പോകുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസ് ഇങ്ങനെയാണ്: അജബൻ ലി അംരിൽ മുഅ്മിൻ, അജബൻ ലി അംരിൽ മുഅ്മിൻ. മുഅ്മിനിന്റെ കാര്യം അത്ഭുതകരം തന്നെ. ആരായി മുഅ്മിൻ? നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണല്ലോ. മുഅ്മിനീങ്ങളുടെ കാര്യം അത്ഭുത